നമസ്കാരം, ഞാൻ doctor Sreelakshmi, life line multi speciality ഹോസ്പിറ്റലിലെ ഫെർട്ടിലിറ്റി കൺസൾട്ടൻ്റാണ്. ഇന്ന് ജൂലൈ 25-ന് നാം വേൾഡ് IVF day ആയി ആഘോഷിക്കുന്നു. 1978-ൽ ഡോക്ടർ റോബർട്ട് എഡ്വേർഡ്സിൻ്റെയും ഡോക്ടർ പാട്രിക് സ്റ്റെപ്റ്റോയുടെയും ടീമാണ് ആദ്യത്തെ IVF ശിശുവിൻ്റെ ജനനത്തിലേക്ക് വഴിതെളിച്ചത്. ഈ വർഷത്തെ IVF ഡേയുടെ തീം എന്തെന്ന് വെച്ചാൽ സെലിബ്രേറ്റിംഗ് ഹോപ്പ് അഡ്വാൻസിങ് സയൻസ് എന്നതാണ്. അതായത് ഇന്നേ വരെ IVF കൊണ്ട് 8 ദശലക്ഷം കുഞ്ഞുങ്ങളാണ് ജന്മം കൊണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ജനറ്റിക് അബ്നോർമാലിറ്റീസ് ഇല്ലാത്ത എംബ്രിയോ സെലക്ട് ചെയ്യാൻ പറ്റുന്ന പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെക്നിക്സും ഇന്ന് അവൈലബിൾ ആണ്. നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത എന്തെന്ന് വെച്ചാൽ, ഇത്രയേറെ ഫെസിലിറ്റീസ് ഇന്ന് ലോകത്ത് അവൈലബിൾ ആണെങ്കിലും അതിനെപ്പറ്റി അവബോധമുള്ളത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ്. ഒരു 10%-ൽ താഴെ വന്ധ്യത അനുഭവിക്കുന്ന ആൾക്കാർ മാത്രമാണ് ചികിത്സ തേടുന്നത്. റീപ്രൊഡക്റ്റീവ് മെഡിസിൻ ഫീൽഡിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക് എന്നത് ഫെർട്ടിലോ ടെക്നിക്കാണ്. അതായത് ലേഡീസിൻ്റെ ഓവറിയിൽ നിന്ന് ഇമ്മച്ചുവർ ആയിട്ടുള്ള ഊസൈറ്റ് എടുത്ത് സ്റ്റെം സെൽ റിച്ച് മീഡിയയിൽ നമ്മൾ ജനറ്റിക്കലി എൻജിനീയർ ചെയ്ത് ഒരു മെച്വർ ഊസൈറ്റ് ആക്കി അതിനെ IVF ചെയ്ത് ഒരു ബേബിയെ ഉണ്ടാക്കുക എന്നതാണ്. ഈ ഒരു ടെക്നിക്ക് മൂലം കഴിഞ്ഞ വർഷം, അതായത് 2024-ലാണ് ലോകത്ത് ആദ്യത്തെ ബേബി സൗത്ത് അമേരിക്കയിൽ ജനിച്ചത്. മറ്റ് പല രാജ്യങ്ങളിലും ഇതിൻ്റെ ട്രയൽസ്, അതായത് ഫേസ് 3 ട്രയൽസ് ഓൺഗോയിങ് ആണ്. നമുക്ക് ഫ്യൂച്ചറിൽ ഇത് കൂടുതൽ കോമൺ ആയിട്ട് അവൈലബിൾ ആകുമെന്ന് വിശ്വസിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഈ ഫീൽഡിൽ വലിയൊരു മുന്നേറ്റമായി മാറുന്നതാണ്. ഈ വേൾഡ് IVF ഡേയിൽ ഈ ഫീൽഡിൽ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള എല്ലാവരെയും ആദരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും വന്ധ്യത അനുഭവിക്കുന്ന എല്ലാവരിലേക്കും എത്തപ്പെടണമെന്ന ഒരു ഉദ്ദേശം കൂടെ ഈ ദിവസത്തിനുണ്ട്.